നമസ്കാരം. ഇന്ന് ചെറിയ സ്കൂളിന്റെ അഭിമാന നിമിഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആക്സിമം മിഷനിലൂടെ ബഹിരാകാശ യാത്ര നടത്തിയ ശുഭാംശു ശുക്ലയാണ് ഇന്ന് എന്റെ കൂടെ ഇന്റർവ്യൂ ചെയ്യാനായി ഇവിടെ എത്തിയിരിക്കുന്നത്. സാർ, നമസ്കാരം.
നമസ്കാരം.
ആദ്യത്തെ ചോദ്യം, സാർ, ഇന്ത്യൻ വ്യോമസേന തിരഞ്ഞെടുക്കാൻ താങ്കളെ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രേരിപ്പിച്ചത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നടന്ന കാർഗിൽ യുദ്ധമാണ് എന്റെ ഉള്ളിൽ ഇന്ത്യൻ വ്യോമസേന എന്ന ആഗ്രഹം സൃഷ്ടിച്ചത്. ഫ്ലൈയിങ് സ്ട്രീമിലെ ഫ്ലൈയിങ് ഓഫീസറായായിരുന്നു ഞാൻ ഇന്ത്യൻ വ്യോമസേനയിലേക്ക് തുടക്കം കുറിച്ചത്.
താങ്കൾ എന്തൊക്കെ പദവികളാണ് വഹിച്ചിട്ടുള്ളത്?
ടെസ്റ്റ് പൈലറ്റായിരുന്നു എന്റെ ആദ്യത്തെ പദവി. ഇപ്പോൾ ഇതാ ഗഗൻയാൻ പദ്ധതിയിലെ ഗ്രൂപ്പ് കമാൻഡർ കൂടിയാണ് ഞാൻ.
ആക്സിമം നാല് ദൗത്യത്തിലെ അംഗമായതുകൊണ്ട് ഗഗൻയാൻ പദ്ധതിയിൽ കൂടുതലായി എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ?
ആക്സിയം നാല് പദ്ധതിയിലെ അംഗമായതുകൊണ്ട് അതിന്റെതായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഗഗൻയാൻ പദ്ധതിയെ പറ്റി ഗ്രൂപ്പ് കമാൻഡർ എന്ന നിലയിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
മനുഷ്യരെ ബഹിരാകാശത്തേക്ക് എത്തിക്കാനുള്ള ഐ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിന്റെ അവസാനത്തോടെ പദ്ധതി പൂർത്തിയാകും.
ഇനിയും വളരെയധികം വളരെയധികം ബഹിരാകാശ യാത്രകൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്റർവ്യൂ കഴിയുന്നു. നന്ദി.
രാത്രിയിലയ്യാ മാനത്ത് ആരാണാരാണ്, രാത്രി നടക്കണിലാവ് തരുന്നൊരു അമ്പിളി അമ്മാവൻ, കൂടെ നക്ഷത്രക്കുട്ടന്മാരും. രാത്രിയിലയ്യാ മാനത്ത് ആരാണാരാണ്, രാത്രി നടക്കണിലാവ് തരുന്നൊരു അമ്പിളി അമ്മാവൻ, കൂടെ നക്ഷത്രക്കുട്ടന്മാരും. ഭൂമിയെ ചുറ്റുന്ന ഗോളമല്ലോ നമ്മുടെ അമ്പിളി അമ്മാവൻ, പാറയും കല്ലും നിറഞ്ഞതത്രേ ചന്ദ്രൻ തന്നെ മേനിയാകെ. ഭൂമിയെ ചുറ്റുന്ന ഗോളമല്ലോ നമ്മുടെ അമ്പിളി അമ്മാവൻ, പാറയും കല്ലും നിറഞ്ഞതത്രേ ചന്ദ്രൻ തന്നെ മേനിയാകെ. രാത്രിയിലയ്യാ മാനത്ത് ആരാണാരാണ്, രാത്രി നടക്കണിലാവു തരുന്നൊരു അമ്പിളി അമ്മാവൻ, കൂടെ നക്ഷത്രക്കുട്ടന്മാരും. അമ്പിളി മാമന്റെ വീട്ടിൽ നമ്മുടെ അമ്മാവന്മാർ ചിലർ പോയി വന്നു. അഞ്ചാറു കല്ലുകൾ അത്രേ നമുക്കായി സഞ്ചിയിൽ മാമൻ കൊണ്ടുവച്ചു. അമ്പിളി മാമന്റെ വീട്ടിൽ നമ്മുടെ അമ്മാവന്മാർ ചിലർ പോയി വന്നു. അഞ്ചാറു കല്ലുകൾ അത്രേ നമുക്കായി സഞ്ചിയിൽ മാമൻ കൊടുത്തയച്ചു. ഇലയ്യാ മാനത്ത് ആരാണാരാണ്, രാത്രി നടക്കണിലാവു തരുന്നൊരു അമ്പിളി അമ്മാവൻ, കൂടെ നക്ഷത്രക്കുട്ടന്മാരും.